റീഗേറ്റിലെ കൊലപാതകം ഭാഗം-1. 1884 വസന്തകാലത്ത് ഹോംസിന്റെ ആരോഗ്യം അങ്ങേയറ്റം തകരാറിലായിരുന്നു. ഇതിനു കാരണം ആ കാലഘട്ടത്തിൽ കുറ്റാന്വേഷണങ്ങൾക്കായി അദ്ദേഹത്തിന് വളരെയേറെ അധ്വാനിക്കേണ്ടി വന്നു. നഷ്ടപ്പെട്ട ആരോഗ്യം വീണ്ടെടുക്കാൻ കുറേക്കാലം വേണ്ടിവന്നു. നെതർലാൻഡ് സുമാട്ര കമ്പനിയെയും ബാരൻ മോർപട്ടസിന്റെ വൻ പദ്ധതികളെയും ചുറ്റിപ്പറ്റിയുള്ള കേസ് പൊതുജനങ്ങളുടെ ഓർമ്മയിൽ നിന്ന് മറയാറായിട്ടില്ല. വൻ പണവും രാഷ്ട്രീയവും ഈ കേസിൽ ഉൾപ്പെട്ടിരുന്നു. ഞാൻ രേഖപ്പെടുത്തുന്ന ഈ പരമ്പരയിൽ ഈ കേസ് എന്തുകൊണ്ടും ഉൾപ്പെടേണ്ടതാണ്. കുറ്റാന്വേഷണത്തിന് എൻ്റെ സുഹൃത്ത് വശപ്പെടുത്തിയിട്ടുള്ള നിരവധി ആയുധങ്ങളിൽ വെച്ച് പുതുമയാർന്ന ഒന്നിൻ്റെ പ്രയോഗം സങ്കീർണമായ ഈ കേസിൻ്റെ അന്വേഷണത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അപ്പപ്പോൾ എഴുതി സൂക്ഷിച്ചിട്ടുള്ള കുറിപ്പുകൾ പരിശോധിക്കുമ്പോൾ ഇപ്രകാരമാണ് കാണുന്നത്. ഏപ്രിൽ 14-ന് ലയോൺസിൽ നിന്നും എനിക്കൊരു ടെലഗ്രാം കിട്ടുന്നു. ഹോംസ് ഹോട്ടൽ ഡുംലോഗിൽ രോഗബാധിതനായി കിടക്കുന്നു എന്നതായിരുന്നു ഉള്ളടക്കം. 24 മണിക്കൂറുകൾക്കുള്ളിൽ ഞാൻ ഹോംസിൻ്റെ മുറിയിലെത്തി. രോഗലക്ഷണങ്ങളിൽ നിന്നും ഗുരുതരമായി അദ്ദേഹത്തിനൊന്നുമില്ലെന്ന് ബോധ്യമായപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്. 2 മാസത്തോളം നീണ്ടുനിന്ന കേസന്വേഷണം ഹോംസിൻ്റെ ഉരുക്ക് ശരീരത്തെ ക്ഷീണിപ്പിച്ചിരുന്നു. ഈ കാലയളവിൽ അദ്ദേഹം ദിവസവും 15 മണിക്കൂറിൽ കുറയാതെ പ്രവർത്തിച്ചിരുന്നു. ഒന്നിൽ കൂടുതൽ പ്രാവശ്യം 5 ദിവസത്തോളം തുടർച്ചയായി ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഓരോ കാര്യങ്ങൾക്കായി നടന്നിട്ടുണ്ട്. ആ കേസിൻ്റെ വിജയം യൂറോപ്പ് ഒട്ടാകെ ഹോംസിൻ്റെ പേര് മുഴങ്ങുവാൻ കാരണമായി തീർന്നു. അദ്ദേഹത്തിൻ്റെ മുറിയിൽ നിന്നും മുട്ടറ്റം അഭിനന്ദന കത്തുകളും കമ്പികളും അക്ഷരാർത്ഥത്തിൽ തന്നെ വന്നു നിറഞ്ഞു. എന്നിരിക്കിലും വിഷാദവാനായാണ് ഞാൻ ഹോംസിനെ ദർശിച്ചത്. 3 രാജ്യങ്ങളിലെ പോലീസ് പരാജയപ്പെട്ടിടത്ത് വിജയിച്ചുവെന്നും യൂറോപ്പിലെ ഏറ്റവും വലിയ വഞ്ചകനെ പിടികൂടാൻ കഴിഞ്ഞുവെന്നും അറിയാമായിരുന്നിട്ടും അതൊന്നും തന്നെ അദ്ദേഹത്തെ വിഷാദത്തിൽ നിന്നും തളർച്ചയിൽ നിന്നും കരകയറ്റുവാൻ പര്യാപ്തമായില്ല. 3 ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ബേക്കർ സ്ട്രീറ്റിൽ തിരിച്ചെത്തി. സ്ഥലമൊന്നു മാറിയാൽ എൻ്റെ സുഹൃത്തിൻ്റെ മാനസികാവസ്ഥയ്ക്കും ആരോഗ്യത്തിനും അത് ഗുണം ചെയ്യുമെന്ന് തോന്നി. വസന്തകാലത്ത് ഒരാഴ്ചയോളം ഗ്രാമപ്രദേശത്ത് പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് കഴിയുക എന്നത് എനിക്കും ഇഷ്ടമുള്ള കാര്യമാണ്. എൻ്റെ പഴയ സുഹൃത്ത് കേണൽ ഹെയ്റ്റർ സറയിൽ റീഗേറ്റിനടുത്ത് ഒരു വീട് അടുത്ത കാലത്ത് എടുത്തിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ ഞാൻ ഇന്ത്യൻ ആർമിയിൽ സേവനമനുഷ്ഠിച്ച കാലത്ത് ഇദ്ദേഹം എൻ്റെ ചികിത്സയിൽ കഴിഞ്ഞിട്ടുണ്ട്. നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലം സന്ദർശിക്കാൻ പല പ്രാവശ്യം എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. എൻ്റെ സുഹൃത്ത് ഹോംസിനെ കൂടി ഞാൻ കൂടെ കൂട്ടുകയാണെങ്കിൽ വളരെ സന്തോഷമുണ്ടെന്ന് കഴിഞ്ഞ പ്രാവശ്യം തമ്മിൽ കണ്ടപ്പോൾ കേണൽ പറയുകയുണ്ടായി.
ഹോംസിനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ അല്പം നയതന്ത്രം എനിക്ക് ആവശ്യമായി വന്നുവെങ്കിലും കേണൽ അവിവാഹിതനാണെന്നും അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്ത് അദ്ദേഹം തനിച്ചാണെന്നും അവിടെ പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കുമെന്നും ബോധ്യപ്പെട്ടപ്പോൾ ഹോംസ് എൻ്റെ പദ്ധതിയോട് യോജിച്ചു. അങ്ങനെ ലയോൺസിൽ നിന്നും തിരിച്ചെത്തി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കേണലിന്റെ താമസ സ്ഥലത്തേക്ക് പോയി. ഹെയ്റ്റർ പരിചയസമ്പന്നനായ പഴയൊരു സേനാനിയാണ്. ലോകം കുറെ കണ്ടയാളാണ്. അതിനാൽ ഏറെ താമസിയാതെ അദ്ദേഹത്തിന് ബോധ്യമായി ഹോംസിനും തനിക്കും താൽപ്പര്യമുള്ള ധാരാളം പൊതുവിഷയങ്ങളുണ്ടെന്ന്. ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ഞങ്ങൾ അവിടെ എത്തിയ ദിവസം അത്താഴത്തിന് ശേഷം ഞങ്ങൾ കേണലിന്റെ ആയുധ ശേഖരണ മുറിയിൽ ഇരിക്കുകയായിരുന്നു. ഹോംസ് സോഫയിൽ നീണ്ടു നിവർന്ന് കിടന്നു. ഞാനും കേണലും കൂടി അദ്ദേഹത്തിന്റെ ആയുധശേഖരം നോക്കിക്കാണുകയായിരുന്നു. ഇതിൽ നിന്ന് ഒരു കൈത്തോക്ക് ഞാൻ മുകളിലെ എൻ്റെ കിടപ്പുമുറിയിൽ കൊണ്ടുപോയി സൂക്ഷിക്കാം. പെട്ടെന്നൊരു ആവശ്യം വന്നാലോ, കേണൽ പറഞ്ഞു. പെട്ടെന്നൊരാവശ്യമോ? ഞാൻ ചോദിച്ചു. അതെ, ഈ ഭാഗങ്ങളിൽ ഈയിടെയായി ഒരു ഭീതി പരന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഗ്രാമത്തിലെ പണവും സ്വാധീനവുമുള്ള വയസ്സൻ ആക്ടന്റെ ബംഗ്ലാവിൽ കഴിഞ്ഞ തിങ്കളാഴ്ച കള്ളൻ കയറി. കാര്യമായി ഒന്നും മോഷ്ടിച്ചില്ല. പക്ഷേ പുള്ളിയെ ഇതുവരെ പിടികിട്ടിയിട്ടില്ല. തുമ്പൊന്നും കിട്ടിയില്ലേ? കേണലിന് നേരെ തല തിരിച്ചുകൊണ്ട് ഹോംസ് ചോദിച്ചു. ഇതുവരെ ഒന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ സംഗതി വളരെ നിസ്സാരമാണ്. സാധാരണ ഗ്രാമങ്ങളിൽ ഉണ്ടാവാറുള്ള ചെറിയ കുറ്റകൃത്യം. ഇപ്പോൾ താങ്കൾ കൈകാര്യം ചെയ്തു കഴിഞ്ഞ അന്താരാഷ്ട്ര പ്രസിദ്ധി നേടിയ കേസുമായി ഒത്തുനോക്കിയാൽ ഇത് താങ്കളുടെ ശ്രദ്ധയാകർഷിക്കാൻ മതിയായതല്ല. ഹോംസ് ആ പ്രശംസയെ വിനയപൂർവ്വം അവഗണിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ പുഞ്ചിരിയിൽ നിന്ന് അതദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടുവെന്ന് വ്യക്തമായിരുന്നു. രസകരമായ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഹോംസ് തിരക്കി. ഇല്ലെന്നാണ് എൻ്റെ വിചാരം. മോഷ്ടാവ് ലൈബ്രറി സ്ഥിതി ചെയ്യുന്ന മുറി കുഴിച്ചു മറിച്ച് തിരഞ്ഞെങ്കിലും അവരുടെ പ്രയത്നത്തിനനുസരിച്ച് ഒന്നും ലഭിക്കുകയുണ്ടായില്ല. ആ മുറിയാകെ കീഴ്മേൽ മറിച്ചിരുന്നു. മേശവലിപ്പുകളും അലമാരകളും ബലം പ്രയോഗിച്ച് തുറന്ന് അവയിലുള്ളതൊക്കെ വാരി വലിച്ചിട്ടിരുന്നു. പോപ്പിന്റെ ഹോമർ എന്ന കൃതിയുടെ ഒരു വാല്യം, പ്ലേറ്റ് ചെയ്ത രണ്ട് മെഴുകുതിരിക്കാലുകൾ, ആനക്കൊമ്പിൽ തീർത്ത ഒരു പേപ്പർ വെയ്റ്റ്, ഓക്കിൽ തീർത്ത ഒരു ബാരോമീറ്റർ, നൂലിന്റെ ഒരു ഉണ്ട, ഇത്രയുമാണ് അപ്രത്യക്ഷമായിട്ടുള്ളത്. എത്ര അസാധാരണമായ വസ്തുക്കളുടെ കൂട്ടം! ഞാൻ ആശ്ചര്യപ്പെട്ടു. ഓ, കിട്ടിയത് കൈക്കലാക്കി എന്നേയുള്ളൂ, കേണൽ പറഞ്ഞു. സോഫയിൽ നിന്നും ഹോംസിന്റെ പരുക്കൻ ശബ്ദത്തിലുള്ള അഭിപ്രായം ഉയർന്നു. പ്രാദേശിക പോലീസ് എന്തെങ്കിലും അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു. ഏയ്, തീർച്ചയായും അത് വ്യക്തമാണ്. ഞാൻ ഇടയ്ക്ക് കയറി ഹോംസിനെ തടസ്സപ്പെടുത്തി.
പ്രിയ സുഹൃത്തെ, താങ്കൾ വിശ്രമത്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്. താങ്കളുടെ നാഡികൾ ആകെ തളർന്നിരിക്കുന്ന ഈ അവസരത്തിൽ ദൈവത്തെ ഓർത്ത് പുതിയ കേസിലേക്ക് എടുത്തു ചാടരുത്. ഹോംസ് ഇഷ്ടപ്പെടാത്ത രീതിയിൽ തോൾ ചലിപ്പിച്ച് കേണലിനെ നോക്കി. തമാശ മട്ടിൽ പിന്തിരിയുന്ന ഭാവത്തിൽ ചിരിച്ചു. അതിനെ തുടർന്ന് സംഭാഷണം താരതമ്യേന അപകടം കുറഞ്ഞ വഴികളിലൂടെ നീങ്ങി. എന്നാൽ വിധി അങ്ങനെയായിരുന്നില്ല. ഹോംസിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള എൻ്റെ എല്ലാ മുൻകരുതലുകളും കാറ്റിൽ പറത്തുന്ന തരത്തിലായിരുന്നു പിറ്റേന്നുണ്ടായ സംഭവങ്ങൾ. പിറ്റേന്ന് രാവിലെ പ്രശ്നം മുന്നിലേക്ക് വന്നുപെട്ടപ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കുക അസാധ്യമായിരുന്നു. ഞങ്ങളുടെ ഗ്രാമ സന്ദർശനം അങ്ങനെ ഇരുവരും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് തിരിഞ്ഞു. ഞങ്ങൾ പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേണലിന്റെ പാചകക്കാരൻ അവന്റെ എല്ലാ ഔചിത്യവും വിസ്മരിച്ച് ഓടിപ്പാഞ്ഞ് വന്നത്. സാർ, സംഭവം അറിഞ്ഞില്ലേ? വിമ്മിട്ടപ്പെട്ട് ശ്വാസമെടുത്തുകൊണ്ട് അവൻ തുടർന്നു. കണ്ണിംഹാം കുടുംബത്തിൽ വീണ്ടും മോഷണമോ? ഉയർത്തിപ്പിടിച്ച കാപ്പിക്കപ്പോടെ കേണൽ വിസ്മയപ്പെട്ടു. കൊലപാതകം! കർത്താവേ! കേണൽ സീൽക്കാര ശബ്ദം പുറപ്പെടുവിച്ചു. ആരാണ് കൊല്ലപ്പെട്ടത്? ജെ പിയോ മകനോ? രണ്ടുപേരുമല്ല, കുതിരവണ്ടിക്കാരൻ വില്യം. നെഞ്ചിൽ വെടിയേറ്റു സാർ. ഒരക്ഷരം മിണ്ടാതെ മരിച്ചു. ആരാണ് വെടിവെച്ചത്? മോഷ്ടാവ്. അവൻ ഞൊടിയിട കൊണ്ട് രക്ഷപ്പെട്ടു. അവൻ അടുക്കള ഭാഗത്തുള്ള ജനൽ ഭേദിച്ച് അകത്ത് കടക്കാൻ ശ്രമിക്കുമ്പോൾ വില്യം വന്നുപെട്ടു. യജമാനന്റെ വസ്തുവകകൾ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ ആ സാധു മരിച്ചു. എപ്പോഴാണ്? സാർ, ഇന്നലെ രാത്രി 12 മണിയോടടുത്ത്. നമുക്ക് താമസിയാതെ അവിടം വരെ പോകാം എന്ന് പറഞ്ഞിട്ട് കേണൽ ഭക്ഷണം കഴിക്കൽ തുടർന്നു. അത് വളരെ മോശപ്പെട്ട കാര്യമായിപ്പോയി. പാചകക്കാരൻ പോയിക്കഴിഞ്ഞ് കേണൽ പറഞ്ഞു. പ്രായം ചെന്ന കണ്ണിംഹാം ഈ പ്രദേശത്തെ പ്രമുഖനായൊരു പ്രഭുവാണ്. മാത്രമല്ല വളരെ മാന്യനുമാണ്. ഈ സംഭവത്തിൽ അദ്ദേഹത്തിന് അതിയായ മനോവേദന ഉണ്ടാവും. കാരണം മരിച്ചയാൾ അദ്ദേഹത്തിന്റെ കൂടെ ജോലി നോക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായിട്ടുണ്ട്. മാത്രമല്ല നല്ലൊരു ജോലിക്കാരനുമായിരുന്നു. ആക്ടിന്റെ ബംഗ്ലാവിൽ ഭേദിച്ചു കിടന്ന അതേ കശ്മലന്മാർ തന്നെയാണ് ഇതും ചെയ്തതെന്ന കാര്യത്തിൽ വ്യക്തമാണ്. വസ്തുക്കളുടെ വിചിത്രമായ ശേഖരം മോഷ്ടിച്ചവർ തന്നെയോ? ഹോംസ് ചിന്താധീനനായി പറഞ്ഞു. ചുരുക്കത്തിൽ അതെ. ലോകത്തിൽ വെച്ച് ലളിതമായ കാര്യമാണിതെന്ന് തെളിഞ്ഞേക്കാം. പക്ഷേ അതോടൊപ്പം ഒറ്റ നോട്ടത്തിൽ തന്നെ ഇത് കൗതുകകരമായി തോന്നുന്നില്ലേ? ഗ്രാമപ്രദേശങ്ങളിൽ കവർച്ച നടത്തുന്നവരുടെ ഒരു സംഘം അവരുടെ പ്രവർത്തന മേഖല മാറ്റിക്കൊണ്ടിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. ഒരു പ്രദേശത്ത് അടുത്തടുത്തുള്ള ദിവസങ്ങളിൽ 2 ഭവനഭേദനങ്ങൾ നടത്തില്ല. മുൻകരുതൽ സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ഇന്നലെ രാത്രി താങ്കൾ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് കള്ളനോ കള്ളന്മാരോ ഇംഗ്ലണ്ടിലേക്കും വെച്ച് തിരിഞ്ഞു നോക്കാൻ സാധ്യതയില്ലാത്ത പ്രദേശമായിരിക്കും ഇതെന്നായിരുന്നു. അതിൻ്റെ അർത്ഥം ഞാൻ ഇനിയും പലതും മനസ്സിലാക്കാനുണ്ടെന്നാണ്. ഏതോ പ്രാദേശിക മോഷ്ടാവാകും, കേണൽ പറഞ്ഞു. ആക്ടിനും കണ്ണിംഗ്ഹാമുമാണ് ഈ പ്രദേശത്തെ ധനാഢ്യർ. അതിനാൽ അവിടെ തന്നെയാണ് മോഷ്ടാക്കൾ കയറാനും സാധ്യത.
വലിയ സമ്പന്നർ? അതെ, പക്ഷേ കുറേ വർഷങ്ങളായി ഇവർ തമ്മിൽ ഒരു കേസ് നടന്നു വരുന്നുണ്ട്. അതിനാൽ ഇപ്പോൾ രണ്ടുപേരും അല്പം ക്ഷീണിച്ചിട്ടുണ്ട്. വയസൻ ആക്ടിന് കണ്ണിങ്ഹാമിന്റെ സ്വത്തുക്കളുടെ പകുതിമേൽ അവകാശവാദമുണ്ട്. വക്കീലന്മാർക്ക് ഈ കേസ് ഏറ്റെടുക്കുന്നതിൽ സന്തോഷമേയുള്ളൂ. പ്രാദേശിക മോഷ്ടാവാണെങ്കിൽ അയാളെ പിടികൂടാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, കോട്ടുവായിട്ടുകൊണ്ട് ഹോംസ് പറഞ്ഞു. ശരി വാട്സൺ, ഞാനിതിൽ ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല. കതക് തള്ളിത്തുറന്ന് പാചകക്കാരൻ കടന്നു വന്നു. സർ, ഇൻസ്പെക്ടർ ഫോറസ്റ്റർ വന്നിരിക്കുന്നു. ചെറുപ്പക്കാരനും ഊർജ്ജസ്വലനുമായ ഇൻസ്പെക്ടർ അകത്തേക്ക് കടന്നു വന്നു. ഗുഡ് മോർണിംഗ് കേണൽ, ഇൻസ്പെക്ടർ പറഞ്ഞു. ഞാൻ ശല്യപ്പെടുത്തിയിട്ടില്ലെന്ന് കരുതുന്നു. ബേക്കൽ സ്ട്രീറ്റിലുള്ള മിസ്റ്റർ ഹോംസ് ഇവിടെയുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. കേണൽ ഹോംസിന് നേരെ ചൂണ്ടിക്കാട്ടി. ഇൻസ്പെക്ടർ തലകുനിച്ച് അഭിവാദ്യം ചെയ്തു. മിസ്റ്റർ ഹോംസ്, താങ്കൾക്ക് അവിടം വരെ വരുന്നതിൽ വിരോധമുണ്ടോ? വാട്സൺ, വിധി താങ്കൾക്കെതിരാണ്, ഹോംസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇൻസ്പെക്ടർ, താങ്കൾ വന്നപ്പോൾ ഞങ്ങൾ ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപക്ഷെ ചില വിശദാംശങ്ങൾ നൽകാൻ താങ്കൾക്കും കഴിഞ്ഞേക്കും. എനിക്ക് ചിരപരിചിതമായ ഭാവത്തിൽ ഹോംസ് കസേരയിലേക്ക് ചെരിഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ ഹോംസിന് കേസിൽ താല്പര്യമുണ്ടായിരുന്നുവെന്ന് ബോധ്യമായി. അതോടെ എൻ്റെ പ്രതീക്ഷയും മങ്ങി. ആക്ടൺ കേസിൽ യാതൊരു തുമ്പും ലഭിച്ചിട്ടില്ല, ഇൻസ്പെക്ടർ പറഞ്ഞു. എന്നാൽ ഈ കേസിൽ അങ്ങനെയല്ല. രണ്ട് കേസിലും ഒരേ ആൾ തന്നെയാണ് ഉൾപ്പെട്ടിരിക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. ആളെ കണ്ടിട്ടുണ്ട്. എന്ത്? അതെ സാർ. പക്ഷേ വില്യം കിർവന്റെ മരണത്തിനിടയായ വെടി പൊട്ടിയതിനെ തുടർന്ന് നിമിഷ നേരം കൊണ്ട് അയാൾ ഓടി മറഞ്ഞു കഴിഞ്ഞിരുന്നു. കണ്ണിംഹാം കിടപ്പുമുറിയുടെ ജനലിലൂടെ മകൻ അലക് കണ്ണിംഹാം പിന്നിലുള്ള വഴിയിൽ നിന്നും ഘാതകനെ കണ്ടു. 12 മണിക്ക് 15 മിനിറ്റുള്ളപ്പോഴാണ് ബഹളമുണ്ടായത്. കണ്ണിംഹാം കിടന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അലക് ഡ്രസ്സിംഗ് റൂമിൽ പൈപ്പും വലിച്ചിരിക്കുകയായിരുന്നു. കുതിരവണ്ടിക്കാരൻ വില്യം സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹളം കൂട്ടുന്നത് ഇരുവരും കേട്ടു. സംഗതി എന്താണെന്നറിയാൻ അലക്ക് താഴേക്കോടി. ഗോവണിയുടെ അവസാന പടികളിലെത്തിയപ്പോൾ പുറകുവശത്ത് വെളിയിലേക്കുള്ള കതക് തുറന്നു കിടക്കുന്നതായും പുറത്ത് രണ്ട് മനുഷ്യർ തമ്മിൽ മൽപ്പിടുത്തം നടത്തുന്നതായും അലക്ക് കണ്ടു. അതിലൊരാൾ വെടിവെച്ചു. അപരൻ വെടികൊണ്ട് വീണു. ഘാതകൻ പൂന്തോട്ടം കുറുകെ ഓടിക്കടന്ന് വേലി ചാടി അപ്രത്യക്ഷനായി. തന്റെ കിടക്കമുറിയുടെ ജനലിലൂടെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്ന കണ്ണിംഹാം ഘാതകൻ റോഡിലേക്ക് പ്രവേശിക്കുന്നത് കണ്ടു. ഉടനെ തന്നെ ദൃഷ്ടിയിൽ നിന്ന് മറയുകയും ചെയ്തു. അലക് വെടികൊണ്ട് വീണ ആളെ സഹായിക്കാൻ തുനിഞ്ഞതിനാൽ കൊലയാളി രക്ഷപ്പെട്ടു. അയാൾ ശരാശരി വലിപ്പമുള്ളവനും കറുത്ത വസ്ത്രം ധരിച്ചവനുമായിരുന്നു. അതിൽ കൂടുതലായി വിവരണമൊന്നും ലഭിച്ചില്ല. പക്ഷേ ഞങ്ങൾ ഊർജിതമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊലയാളി ഈ പ്രദേശത്ത് അപരിചിതനാണെങ്കിൽ ഞങ്ങൾ അയാളെ കണ്ടെത്തും.
മരിച്ച വില്യം അവിടെ എന്തെടുക്കുകയായിരുന്നു? അയാൾ മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും പറഞ്ഞോ? ഹോംസ് ചോദിച്ചു. ഒറ്റ വാക്ക് ഉരിയാടിയില്ല. അയാൾ പ്രധാന കെട്ടിടത്തിനടുത്ത് അമ്മയോടൊപ്പമാണ് താമസിച്ചിരുന്നത്. അയാൾ വിശ്വസ്തനായ ഭൃത്യനായതിനാൽ യജമാനന്റെ വീട് രാത്രിയിലും സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുന്നതിനായി അങ്ങോട്ട് പോയതായിരിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. മാത്രമല്ല, ആക്ടിംഗ് വീടിന് നേരെ നടന്ന ആക്രമണം എല്ലാവരെയും ജാഗ്രതയുള്ളവരാക്കിയിട്ടുണ്ട്. മോഷ്ടാവ് പുറകിലുള്ള കതക് ബലം പ്രയോഗിച്ച് തുറന്നിട്ടേ ഉണ്ടാവൂ. വില്യം അവിടെ എത്തുമ്പോൾ പൂട്ടിൽ ബലപ്രയോഗിച്ച ലക്ഷണങ്ങളുണ്ട്. വില്യം പുറപ്പെടുന്നതിന് മുമ്പായി അമ്മയോട് എന്തെങ്കിലും പറയുകയുണ്ടായോ? തള്ളയ്ക്ക് ചെവി കേൾക്കില്ല, മാത്രവുമല്ല കിഴവിയുമാണ്. അതിനാൽ അവരിൽ നിന്നും വിവരങ്ങളൊന്നും ശേഖരിക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവുണ്ട്. ഇത് നോക്കൂ. ഇൻസ്പെക്ടർ not ബുക്കിനുള്ളിൽ നിന്നും കീറിയ ഒരു കഷ്ണം കടലാസ് പുറത്തെടുത്ത് മടിയിൽ വെച്ച് നിവർത്തി. ഈ കീറിയ കടലാസ് മരിച്ച മനുഷ്യന്റെ തള്ളവിരലിനും ചൂണ്ടുവിരലിനുമിടയിൽ പിടിച്ചിരുന്ന നിലയിൽ കണ്ടതാണ്. വലിയൊരു ഷീറ്റ് കടലാസിൽ നിന്നും കീറിപ്പോയ ഭാഗമാണ് ഇതെന്ന് തോന്നുന്നു. ഇതിൽ പറയുന്ന സമയത്താണ് കൃത്യമായും അയാൾ മരിച്ചിരിക്കുന്നതെന്ന് കാണാം. ഇതിന്റെ ബാക്കി ഭാഗം ഘാതകൻ ഇയാളിൽ നിന്നും ചീന്തിയെടുക്കുകയാണ്, അല്ലെങ്കിൽ ഇയാൾ ഘാതകനിൽ നിന്നും ഇത്രയും ഭാഗം പിടിച്ചു പറ്റുകയോ ചെയ്തിരിക്കാം. ഈ കത്ത് ഒരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി എഴുതപ്പെട്ടതാണെന്ന് തോന്നുന്നു. ഹോംസ് ആ കടലാസ് കഷ്ണം കയ്യിൽ വാങ്ങി സശ്രദ്ധം നോക്കി കണ്ടുകൊണ്ടിരുന്നു. ഇതൊരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള കത്താണെന്ന് ഊഹിക്കുകയാണെങ്കിൽ മറ്റൊരു നിഗമനത്തിൽ എത്തിച്ചേരാം. അതായത് വില്യം കെർവൻ വിശ്വസ്തനായിരുന്നുവെന്ന് പേരെടുത്തിരുന്നുവെങ്കിലും മോഷ്ടാവുമായി ഇയാൾ രഹസ്യബന്ധത്തിലെത്തിയിരുന്നു. ഇയാൾ മോഷ്ടാവുമായി അവിടെ വെച്ച് സന്ധിച്ചിരിക്കാം. ഒരുപക്ഷെ കതക് പോലും തുറന്നു കൊടുത്തിരിക്കാം. അതിനുശേഷം എന്തോ കാരണവശാൽ അവർ തമ്മിൽ ശണ്ട കൂടിയിരിക്കാം. ഇൻസ്പെക്ടർ തന്റെ തിയറി അവതരിപ്പിച്ചു. ഈ എഴുത്ത് അസാധാരണമായ വിധം രസകരമായിരിക്കുന്നുവല്ലോ. അതീവ ശ്രദ്ധയോടുകൂടി ആ കടലാസ് കഷ്ണം പരിശോധിച്ചുകൊണ്ടിരുന്ന ഹോംസ് പറഞ്ഞു. ഹോംസ് തല കൈകളിൽ താങ്ങി അഗാധ ചിന്തയിലാണ്ടിരുന്നു. പ്രസിദ്ധനായ ഈ ലണ്ടൻ സ്പെഷ്യലിസ്റ്റിൽ തന്റെ കേസ് ഉളവാക്കിയ പ്രതികരണം കണ്ട് ഇൻസ്പെക്ടർ പുഞ്ചിരിച്ചു. ഇൻസ്പെക്ടർ, താങ്കളുടെ അവസാനത്തെ പ്രസ്താവനയുണ്ടല്ലോ, വില്യം എന്ന കുതിരക്കാരനും മോഷ്ടാവുമായി ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞ പരസ്പര ധാരണയും ഈ കത്ത് ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി എഴുതപ്പെട്ടതാണെന്നും അത് ബുദ്ധിപൂർവകമായ ഒന്നാണ്. സംഭവ്യമല്ല എന്ന് കരുതി തള്ളിക്കളയാവുന്ന ഊഹവുമല്ല. പക്ഷേ ഈ എഴുത്ത്. ഹോംസ് വീണ്ടും ശിരസ് കൈകളിൽ താങ്ങി മിനിറ്റുകളോളം അഗാധമായ ചിന്തകളിലാണ്ടു. വീണ്ടും അദ്ദേഹം മുഖമുയർത്തിയപ്പോൾ ആ കവിൾത്തടങ്ങളിൽ രക്തപ്രസാദം കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. കണ്ണുകളാകട്ടെ അസുഖത്തിന് മുമ്പുള്ളതുപോലെ ചൈതന്യവത്തുമായിരുന്നു.
എന്താണെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് ഈ കേസിന്റെ വിശദാംശങ്ങൾ എനിക്കൊന്ന് കാണണം. എന്നെ അങ്ങേയറ്റം ആകർഷിക്കുന്ന ചില സംഗതികൾ ഇതിലുണ്ട്. കേണലും എന്റെ സുഹൃത്ത് വാട്സനും അനുവദിക്കുന്ന പക്ഷം ഇൻസ്പെക്ടറോടൊപ്പം ഞാനൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാം. അരമണിക്കൂറിനുള്ളിൽ തിരിച്ചെത്താം. 1.5 മണിക്കൂറിന് ശേഷം ഇൻസ്പെക്ടർ തനിച്ച് മടങ്ങിയെത്തി. മിസ്റ്റർ ഹോംസ് പുറത്ത് അങ്ങോട്ടുമിങ്ങോട്ടും ഉലാത്തുന്നു, ഇൻസ്പെക്ടർ പറഞ്ഞു. നമുക്ക് 4 പേർക്കും കൂടി ആ വീട് വരെ പോകാമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. മിസ്റ്റർ കണ്ണിങ്ഹാമിന്റെ വീട് വരെയോ? അതെ. എന്തിന്? എനിക്കറിയില്ല. നാം തമ്മിൽ പറയട്ടെ, മിസ്റ്റർ ഹോംസിന്റെ അസുഖങ്ങൾ പൂർണ്ണമായും ഭേദമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം വളരെ വിചിത്രമായിട്ടാണ് പെരുമാറുന്നത്. ഇൻസ്പെക്ടർ, താങ്കൾ വേവലാതിപ്പെടേണ്ടതില്ല. അദ്ദേഹത്തിന്റെ രീതികൾ ഏറെക്കുറെ അങ്ങനെയാണ്. കിറുക്കാണെന്ന് തോന്നിക്കുമെങ്കിലും അതിനിടയിലും ചിട്ടയുള്ള ഒരു രീതിയുണ്ടാവും, ഞാൻ പറഞ്ഞു.